നമ്മുടെ കണ്ടൽക്കാട്ടിലൂടെയുള്ള ബോട്ട് യാത്രയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ഥലം ഇതാണ്. കാരണം ഹൈറ്റ് തീരെ കുറഞ്ഞിട്ടുള്ള ഒരു കേവിൻ്റെ അകത്തൂടെയാണ് ഈ ബോട്ട് അപ്പുറത്തോട്ട് പാസ് ചെയ്ത് പോകുന്നത്. നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു യാത്ര കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അടുത്തായിട്ട് പോകുന്നത് ഒരു കേവ് ഉണ്ട്, ഒരു നാച്ചുറൽ കേവ്. ആ കേവിലോട്ടാണ് പോകുന്നത്. അത് ഈ ബോട്ട് അവിടെ ചെന്ന് കുറച്ച് കഴിയുമ്പോൾ കരയിൽ അടുക്കും. അടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ നാച്ചുറൽ കേവിലോട്ട് കയറും. ശരിക്കും ഈ ഒരു യാത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ഈ ഓടി എത്തുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് തീരെ കുറവായിട്ട് വന്നു. അപ്പം നമുക്ക് തോന്നും ഈ ബോട്ടകത്തെ മുട്ടുമോ എന്നുള്ളത്. കാരണം അവർ സ്ഥിരമായിട്ട് പോകുന്നതുകൊണ്ട് അവർക്കറിയാം. കാരണം വന്ന് ഒരു കറക്റ്റ് ഒരു സ്പേസിൽ കൂടെ കയറിയാൽ മാത്രമാണ് ഈ സാധനം മുട്ടാതെ പോകത്തുള്ളൂ. ബോട്ടാകുമ്പോൾ നമുക്കറിയാമല്ലോ, വണ്ടി പോലെ വീലൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്രയും പെർഫെക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അതുപോലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം എന്തായാലും നല്ലൊരു രസമാണ്. കാരണം എല്ലാ ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ട്രിപ്പാണ്. ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഭയങ്കര പാർട്ടി വൈബ് അല്ലെങ്കിൽ ഭയങ്കര ലക്ഷറി വൈബ് നോക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു ട്രിപ്പ് എടുക്കരുത്. ഇത് ശരിക്കും ഒരു നേച്ചർ എൻജോയ് ചെയ്ത് നമ്മൾ നാട്ടിൽ കാണാത്ത രീതിയിലുള്ള കുറച്ച് യാത്രകൾ, അതാണ് അതിൻ്റെ ഒരു രസം. ഇപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ കേവിക്കൂടെ പോകുന്ന ബോട്ടുകൾ ഇപ്പം Kerala ത്തിൻ്റെ അകത്തുണ്ടോ എനിക്കറിയത്തില്ല, അങ്ങനെ കണ്ടിട്ടില്ല. എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. പക്ഷേ കേവിലോട്ടൊക്കെ കയറുമ്പോൾ നല്ല രസമാണ്. കാരണം നമ്മൾ ഈ ഒരറ്റത്തുനിന്ന് കയറി അങ്ങേ ആ സൈഡിൽ ആ ഒരു വെട്ടം ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. വേറൊരു സംഭവമുണ്ട്, ക്യാമറയിൽ കൂടെ ഇത് അത്രയും ഒരു ഫീല് കിട്ടത്തില്ല. കാരണം ഈ ഒരു ഗുഹയിലോട്ട് കയറുമ്പോൾ പുറത്തുള്ളതിനേക്കാളും ഒരു ക്ലൈമറ്റ് ചേഞ്ച്, ഭയങ്കര തണുപ്പ്, ചെറിയ ചെറിയ ചീവിടിൻ്റെയൊക്കെ പുറത്തുള്ള സൗണ്ടും അങ്ങനെയുള്ള സംഭവങ്ങളോടൊക്കെ ആയി കഴിയുമ്പോൾ നല്ലൊരു രസമാണ്. കാരണം ഈ ബോട്ടിൻ്റെ സൗണ്ട് തന്നെ ഈ ഒരു കേവിൽ കിടന്ന് ഭയങ്കരമായിട്ട് നമുക്ക് എക്കോ അടിക്കും. അതും ഒക്കെ ആകുമ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. ഈ പറയുന്ന ലങ്കാവി ട്രിപ്പിൻ്റെ അകത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ പറയുന്ന ഈ ഒരു കണ്ടൽക്കാടിൻ്റെ കൂടെയൊക്കെയുള്ള ഈ ഒരു ബോട്ട് യാത്രയും ഈ ഒരു കേവ് എക്സ്പീരിയൻസും ഒക്കെ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ഒരു വലിയൊരു കേവിലോട്ടാണ്.
നമ്മുടെ ഇവിടുത്തെ ഒരു ബാറ്റ് കേവ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. നമ്മളത് അവിടെ നിന്ന് ബോട്ടെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് നമ്മളിത് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരാൾക്ക് ഏകദേശം
എവിടെ ഇരിക്കുന്നു? അവിടെ അവിടെ പോയി, അവിടെ പോയി.
ഇങ്ങോട്ട് പോവാം, ഒരാൾക്ക് ഏകദേശം രണ്ട് റിങ്കറ്റാണ് വരുന്നത് ഇതിൻ്റെ തൊട്ടുള്ള എൻട്രി ഫീസ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ടോർച്ചും കൂടെ വേണം. അപ്പോൾ ടോർച്ച് കൂടെ നമുക്ക് ഒരു റിങ്കറ്റിന് ഒരു ടോർച്ച് കിട്ടും. അപ്പം ഈ ഇരുട്ടാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഒരു ടോർച്ച് വേണമെന്ന് പറഞ്ഞത്. ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുനീർ ചേട്ടൻ ഇതുവഴി പോകുന്നുണ്ട്. അവൻ എങ്ങോട്ടൊക്കെയോ അനൂസാർ കയറി പോകുന്നുണ്ട്. ഇവിടെ വവ്വാലുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കുക, തുപ്പും
തുപ്പും.
തുപ്പും.
ഇവനെന്ത്
എടാ, ഒച്ചയിൽ സംസാരിക്കരുത്, തെന്നി തെന്നി വീഴും, ഫോട്ടോ എടുക്കരുത്, സിഗരറ്റ്
ഫോട്ടോ എടുക്കരുത്, സിഗരറ്റ് വലിക്കരുത്, വേസ്റ്റ് ഇടരുത്, തെന്നി വീഴും, തലയിടിക്കും.
ഇവിടെ ഫോട്ടോ എടുക്കരുന്നില്ല, ഫ്ലാഷ് ലൈറ്റ് ഫ്ലാഷ് ലൈറ്റ് അരുതുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കേവിൻ്റെ അകത്തോട്ടാണ് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞിട്ടുണ്ട്. സൗണ്ടിൽ സംസാരിക്കില്ല, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. നമ്മളിതാ ഇരുട്ടിലോട്ട് നമ്മൾ ഇരുട്ടിലോട്ടാണ് കയറി ഇരുട്ടിലോട്ടാണ് കയറി പോകുന്നത്.
കണ്ണാടി എടുത്ത് വരുന്ന ഒരു മൈനും കാണാൻ.
ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്യുന്ന പ്രത്യേകം പറയുന്നുണ്ട്.
എടാ, ഇത് റെക്കോർഡ് ചെയ്യല്ലേ? എടാ, അനൂപ് ഫ്രണ്ടിൽ ടോർച്ചും പിടിച്ചിട്ട് ഇരുട്ട് ലൈറ്റ് അടിച്ചിട്ട് കാണില്ല. എന്റെ കണ്ണിനെ കണ്ണാടി വെച്ചേക്കാം.
ഞാൻ ഞാൻ അന്നേരം പറഞ്ഞ രണ്ട് ടോർച്ച് എടുക്കാം, ഞാൻ കേട്ടില്ല.
ഇത് നിനക്കെന്നെ ടോർച്ചിന്റെ പ്രശ്നം പെട്ടെന്ന് കാണുന്നില്ലേ? ഇത് വവ്വാല് കിടക്കുന്നുണ്ടോ?
അവൻ ഒരു റിങ്ങറ്റ് ലാഭിച്ചു.
വവ്വാല് കിടക്കുന്നു.
എടാ താഴെ തട്ടരുത് കേട്ടോ.
എടാ പതിയെ പതിയെ നീ പുറകെ നേരെ ഞങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ.
എന്ത് കാണും?
നീ മുമ്പ് ഞങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ.
എന്ത് നീ മുന്നേ കിടന്നോ? ആ എന്നാ ഞാൻ നടുക്ക് കിടന്നോളാം.
നിനക്ക് പേടിയുണ്ടല്ലേ?
ഇല്ലല്ലോ.
ഇതിൻ്റെ അത് ഫുള്ള് ഇത് വവ്വാൽ കേവാണ്.
ഇന്ത്യയുടെ വവ്വാല്
ഫുള്ള് വവ്വാലാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്.
വവ്വാലുകൾ. എടാ ഈ ഒരു ഇത്രയും ഭാഗത്തിന് വേണ്ടിയിട്ടാണ് ഈ ടോർച്ച് മേടിച്ചത്.
പക്ഷെ അത് കാണാൻ പറ്റിയില്ല.
എന്നാ പിന്നെ ഇതിന്റെ ചാർജ് തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
നമ്മുടെ കളർ ഡ്രസ് കോഡില്ല. നമ്മളൊരു
കഴിഞ്ഞോടാ? പൊങ്ങാവോ പൊങ്ങാവോ?
ക്യാമറ അടിക്കില്ലേ? ആ പോയി.
ഇങ്ങനെ ഈ കേവിൻ്റെ അകത്തൂടെയാണ് നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുന്ന സംഭവം. കൊള്ളാം, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. വലിയ ഹെവി എന്നൊന്നുമല്ല, പക്ഷെ ഒരു രസമാണ്. കുമ്പിടാനൊക്കെ പഠിക്കേണ്ടി വരും ഇതൊരു പോകണമെങ്കിൽ. പക്ഷേ രസമെന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു കേവിൻ്റെ അകത്തൂടെയാണ് ഈ യാത്ര എന്നുള്ളതാണ് രസം.
നിങ്ങളെ അത് നിന്റെ അല്ല.
ഇതിനാണ് നമുക്ക് അരമണിക്കൂർ എന്ന് പറഞ്ഞത്.
ചിലപ്പോ ഫോട്ടോയൊക്കെ സ്റ്റാർട്ടിങ്
ഇത് ഫോട്ടോ ഒക്കെ എടുക്കുന്ന പരിധിയില്ലേ. നമുക്കൊരു അരമണിക്കൂർ അവർ തന്നിട്ടുണ്ടായിരുന്നു സ്ഥലം കാണാൻ വേണ്ടി. പക്ഷെ മാക്സിമം നമുക്കൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ.
നമുക്ക് സിംഗിൾ ഫോട്ടോ ഫോട്ടോ
ആ കാണുന്നത് ആ തായ്ലൻഡാണോ? ആൻഡമാൻ ഓപ്ഷൻ അതാ, അത് ആൻഡമാൻ അല്ലേ? പിന്നെ തായ്ലൻഡ് തായ്ലൻഡ് എവിടെയാ?
തായ്ലൻഡ് കാണാൻ കുന്നുകൾ കണ്ടാ മായ പോലെ. അതാണ്.
അവർ പറയുന്നത് അങ്ങ് കാണുന്ന ആ സ്ഥലം തായ്ലൻഡാന്നാണ് പറയുന്നത്. നമ്മളിവിടെ വന്നപ്പം നമ്മുടെ ലോക്കൽ ടൈമിൽ നിന്നുള്ള മാറിയിട്ട് ഇപ്പോൾ ഈ പറയുന്ന പത്ത് ഇരുപത്തൊമ്പത് എന്ന് പറഞ്ഞൊരു ടൈമിലോട്ട് നമ്മളെത്തി. ഇപ്പം കറക്റ്റ് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നില്ല. അപ്പം കാരണം ആ കാണുന്ന തായ്ലൻഡാണ്. അപ്പം മലേഷ്യയുടെ ബോർഡർ അങ്ങോട്ട് നമ്മൾ ജസ്റ്റ് ബോർഡറിൻ്റെ തൊട്ട് പുറത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ആ ടൈം മാറിയിട്ട് ഇപ്പോൾ തായ്ലൻഡ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങ് കാണുന്നതാണ് തായ്ലൻഡ്. അപ്പം ലങ്കാവിയും ഈ പറയുന്ന തായ്ലൻഡും കൂടെ ഇത്ര ക്ലോസ് ആയിട്ടാണ് ഉള്ളത്.
Geoforest Park, their title from UNESCO. That's mean a very old one, this rock. Around two hundred million years.
Two hundred million years പഴക്കമുള്ള പാറകളാണ് ഇവിടെ നിന്നാണ് പറയുന്നത്, യുനെസ്കോ പറഞ്ഞ യുനെസ്കോയുടെ കണക്കനുസരിച്ച്.
ഈ പറയുന്ന ഇങ്ങനെ കടലിൽ കൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഐലൻഡ് യാത്രകൾ പോലെ ഇങ്ങനത്തെ ഒരു യാത്രകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. വലിയ ഭീകരമായിട്ടുള്ള കാഴ്ചകളൊന്നും അവകാശപ്പെടുന്നില്ല, പക്ഷേ ഒരു രസമാണ് നമ്മളെ സംബന്ധിച്ച്. ഒരു ബോട്ടേലൊരു മൂന്ന് മണിക്കൂർ യാത്ര, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മങ്കികളുള്ള ഏരിയകളിലൂടെ പോകുന്നു, മറ്റേ ഈഗിൾ ഫീഡിങ് നടത്തുന്നു, പിന്നെ കേവ് വിസിറ്റ് ചെയ്യുന്നു. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രാ എക്സ്പീരിയൻസ് ആണ്. കാരണം നല്ല സ്പീഡിലാണ് ഈ ബോട്ട് പോകുന്നത്, അതും നല്ല തിരയുള്ള സമയത്ത് നല്ല രസമാണ് കേട്ടോ. അതായത് അഡ്വഞ്ചർ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിവിടുത്തെ ഒരു ഫിഷ് ഫാം എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ പറയുന്ന കടലിൻ്റെ അവിടെ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഓരോ സൈസിലുള്ള മീനുകളെ അവരിട്ട് വളർത്തിയിട്ടുണ്ട്. ഓരോന്നിൻ്റെ അത് ഓരോ സൈസുള്ള മീനാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയുള്ള റെസ്റ്റോറൻറ്റ് ഓപ്ഷനുണ്ട്. ഇത് എല്ലാം അവരിട്ട് വളർത്തുന്ന മീനാണ്. കാരണം ചുറ്റും നെറ്റ് കെട്ടിയിട്ടുണ്ട് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഓരോ സൈസിലുള്ള മീനുകളെ വളർത്തുന്നുണ്ട്. ദേ ഇതൊരു വലിയൊരു മീനാട്ടോ, ഇതിൻ്റെ അകത്തൊരു വലിയ മീൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് ലഞ്ച് കഴിക്കാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള മീനുകളെ കാണാൻ വേണ്ടിയുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല സൈസ് വലുതായിട്ടുള്ള മീനാണ്. അപ്പം ടോട്ടൽ നമ്മുടെ ഈ ട്രിപ്പിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. നമ്മൾ നമ്മുടെ യാത്ര കഴിഞ്ഞപ്പോൾ തിരിച്ചെത്തി. അത്യാവശ്യം ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. വലിയ ഹെവി സംഭവമൊന്നുമല്ല, പക്ഷേ ഒരു എൻ്റർടൈൻമെൻറ്റൊക്കെ കിട്ടുന്നൊരു സംഭവമാണ്. അത്യാവശ്യം നല്ലൊരു ബോട്ട് ട്രിപ്പും കാഴ്ചകളും ഒക്കെ കണ്ട്, കടലിലെ കാഴ്ചകളും അതുപോലെ ഈ ഒരു ഫോറസ്റ്റ് നമ്മുടെ കണ്ടൽക്കാടുകളുടെ കാഴ്ചകളും ഒക്കെ കണ്ട് തിരിച്ചു വരാൻ പറ്റിയ കേവ് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്.